കോതമംഗലത്ത് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വൻ ശേഖരവുമായി സിയ ലൈറ്റ് വെയ്റ്റ് ഡിസയ്നർ ജുവലറി പ്രവർത്തനമാരംഭിച്ചു.
കോതമംഗലത്ത് എന്നും വ്യത്യസ്തത പുലർത്തുന്ന കെ പി ചാക്കോ ആൻഡ് സൺസ് ഇത്തവണയും തങ്ങളുടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിലും പതിവ് തെറ്റിച്ചില്ല. കെ പി ചാക്കോയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പുതിയ ഷോറൂമായ സിയയുടെ ഉദ്ഘാടകനെ ചടങ്ങിനെത്തിയ നാട്ടുകാരിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. ആയിക്കാട് സ്വദേശിയായ രവീന്ദ്രൻ നായരാണ് ഭാഗ്യശാലിയായത്. ഉദ്ഘാടകനായതിനൊപ്പം ബമ്പർ സമ്മാനമായ അഞ്ചു പവൻ സ്വർണവും അദ്ദേഹം സ്വന്തമാക്കി. കോഴിപ്പള്ളി സെന്റ് ജോർജ് സ്കൂളിന് സമീപത്തായാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ആന്റണി ജോൺ M L A, municipal chairman K K Tomy, T U Kuruvila, municipal standing committee chairman K V Thomas, Noushad, Shibu Saranya, merchant association president Xavier Eldhose Chelatt തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, K C V news.